നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഒരു മാസ് എൻട്രിക്ക് ഒരുങ്ങുകയാണ് ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ AMCA. തദ്ദേശീയ കഴിവുകളുള്ള ഒരു അത്യാധുനിക അഞ്ചാം തലമുറ multi role stealth fighter jet വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഓരോ ചുവടും. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനമായ പ്രതിരോധ പരിപാടികളിൽ ഒന്നാണ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പദ്ധതി, അല്ലെങ്കിൽ AMCA പദ്ധതി. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ കീഴിൽ വരുന്ന എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി ADA എന്ന് പറയും. ADA ആണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. വിദേശ യുദ്ധവിമാന പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കുന്നത് കുറച്ചുകൊണ്ട് ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണാവകാശം ശക്തിപ്പെടുത്താനാണ് ഈ നീക്കം കൊണ്ടിപ്പോൾ ഉദ്ദേശിക്കുന്നത്. വ്യോമ ആധിപത്യ ദൗത്യങ്ങൾ, കര ആക്രമണ പ്രവർത്തനങ്ങൾ, നൂതന ഇലക്ട്രോണിക് യുദ്ധ ദൗത്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വിവിധ റോളുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് ശേഷിയുള്ള ഒരു യുദ്ധവിമാനമാണ് AMCA. Tejas light combat aircraft, Rafale ജെറ്റുകൾ തുടങ്ങിയ നിലവിലുള്ള വിമാനങ്ങളെ സജ്ജമാക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യൻ വ്യോമസേന യുദ്ധവിമാനങ്ങളുടെ കൂട്ടത്തെ ആധുനികവൽക്കരിക്കുന്നതിലും അതുവഴി തദ്ദേശീയ അഞ്ചാം തലമുറ യുദ്ധവിമാന സാങ്കേതിക വിദ്യയുള്ള ചുരുക്കം ചില രാജ്യങ്ങളിൽ ഇന്ത്യയെ സ്ഥാനം പിടിക്കുന്നതിലും AMCAയുടെ വികസനം ഒരു നിർണായക ഘട്ടമായി തന്നെ കണക്കാക്കപ്പെടുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് AMCA execution മോഡലിന് അടുത്തിടെ അംഗീകാരം നൽകിയിരുന്നു. പരമ്പരാഗതമായി തന്ത്രപരമായ എയറോസ്പേസ് പദ്ധതികൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതാദ്യമായാണ് പൊതു സ്വകാര്യ മേഖലാ കമ്പനികളുടെ പങ്കാളിത്തത്തിനായി ഫൈറ്റർ ജെറ്റിന്റെ വികസന പരിപാടി ഔദ്യോഗികമായി തുറക്കുന്നത്. സ്വകാര്യ പങ്കാളികളെ ഇതിലേക്ക് ക്ഷണിക്കുന്നതിലൂടെ തദ്ദേശീയ വ്യാവസായിക ശേഷി പ്രയോജനപ്പെടുത്താനും നവീകരണം വേഗത്തിലാക്കാനും പ്രതിരോധ ഉൽപാദനത്തിൽ ആരോഗ്യകരമായ മത്സരം വളർത്താനുമാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. AMCAയുടെ വികസന ഘട്ടത്തിനുള്ള ഏകദേശ സാമ്പത്തിക വിഹിതം എന്നത് 15,000 കോടിയായി കണക്കാക്കുന്നു. അതിൽ പ്രോട്ടോടൈപ്പ് നിർമ്മാണം, മൾട്ടി ഫേസ് ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് തുടങ്ങിയ ഒട്ടനവധി പ്രക്രിയകൾ ഉൾപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ADANI defence and aerospace എന്ന കമ്പനി ഇന്ത്യയുടെ ഒരു നാഴികക്കല്ലായ ഈ വലിയ പദ്ധതിയിൽ പങ്കെടുക്കാൻ തയ്യാറുണ്ടെന്നുള്ള വിവരം അറിയിക്കുന്നത്. ഇതൊരു പ്രധാന സ്വകാര്യ മേഖലയിലെ പ്രതിനിധിയായാണ് ഇപ്പോൾ ഈ കമ്പനി മുന്നോട്ട് വന്നിരിക്കുന്നത്. AMCA പദ്ധതിയുടെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് 2034-35 വർഷത്തിൽ ഇൻഡക്ഷൻ സന്നദ്ധതയിലെത്തുമെന്ന് കമ്പനി അറിയിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി പ്രവർത്തനക്ഷമമാകുന്നതോടെ അമേരിക്കൻ F-35 യുദ്ധവിമാനം പോലുള്ള നൂതന വിമാനങ്ങളുമായി തിരഞ്ഞെടുത്ത റോളുകളിൽ മത്സരിക്കാൻ AMCAക്ക് കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അതേസമയം ചൈനയും റഷ്യയും വികസിപ്പിച്ചെടുത്ത യുദ്ധവിമാനങ്ങളുടെ സ്റ്റെൽത്ത്, കോമ്പാറ്റ് ശേഷികൾ എന്നിവയുമായി പൊരുത്തപ്പെടുമെന്നും പ്രതിരോധ വിദഗ്ധർ വിശ്വസിക്കുന്നുണ്ട്. ആധുനിക വ്യോമയുദ്ധ ആവശ്യകതകളുമായി യോജിപ്പിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെയുള്ള കോമ്പാറ്റ് സിസ്റ്റങ്ങൾ അടക്കമുള്ള പുതുതലമുറ സജ്ജീകരണങ്ങൾ ഈ വിമാനത്തിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബിസിനസ് കാഴ്ചപ്പാടിൽ മാത്രമല്ല, ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് സംരംഭങ്ങളുടെ കാര്യത്തിലും അദാനി ഡിഫൻസിന്റെ പങ്കാളിത്തം വളരെ പ്രധാനമാണ്. ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ, ചെറിയ ആയുധങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, മറ്റ് നിർണായക പ്രതിരോധ സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ മേഖലകളിൽ കമ്പനി ഇതിനകം ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുമുണ്ട്.